വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഹലോ, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ആ, പൃഥ്വിരാജ് സുലൈമാൻ, സണ്ണി ബഷീർ. അല്ല, സണ്ണി ലിയോൺ അല്ല, സണ്ണി ബഷീർ. അത് വേറെ, അത് നമ്മളെ പ്രിയപ്പെട്ടവൾ. ഇത് സണ്ണി ബഷീർ. ആ, പൃഥ്വിരാജ് സുലൈമാൻ വെറുതെ വിടാൻ പറ്റില്ല. മോദിക്കെതിരെ, ആ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനെതിരെ ഉടൻ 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 വരണം. Okay okay. ആര് ആര്? ആ, ഒരു പുതിയ ആളും കൂടിയുണ്ട് കേട്ടോ, പുതിയ ആളും കൂടിയുണ്ട്. ആ, പേര് സലീം കെ ഉമ്മർ. മനസ്സിലായി? നമ്മുടെ സലീം കുമാർ, നമ്മൾ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്. സലീം കെ ഉമ്മർ. ആ, ഇൻകം ടാക്സും പറ്റുവാണെങ്കിൽ ഒന്ന് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും പെട്ടെന്ന് വേണം കേട്ടോ. Okay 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 okay. കാണിച്ചേരാടാ, കാണിച്ചേരാടാ. ഞങ്ങൾക്കെതിരെ ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും സംഘരാജ്യം ഉണ്ടാക്കാൻ പോകുമ്പോ നിങ്ങൾ ഇങ്ങനെ കയറി ഇടപെട്ട് ലക്ഷദ്വീപുകാർക്ക് വലിയ പിന്തുണ കൊടുക്കാണല്ലേ. കാണിച്ചു തരാം, കാണിച്ചു തരാം. യഥാർത്ഥത്തിൽ ഒരു സംഘിപ്പാളയത്തിൽ നടക്കുന്നതിന്റെ ചുരുങ്ങിയ വിവരങ്ങൾ ദാ ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് അവതരിപ്പിച്ച് കാണിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതായത് രാവിലെ മൊത്തം പൃഥ്വിരാജിന്റെ പിന്നാലെയായിരുന്നു. പൃഥ്വിരാജിനെ ആക്ഷേപിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത സങ്കടമായി പോകും. വല്ലാത്ത മോശമായ രീതിയിലാണ് സംഘപരിവാർ ഫേസ്ബുക്ക് പേജുകൾ അവരുടെ ഐഡികൾ പൃഥ്വിരാജിനെ കുറിച്ച് പറയുന്നുള്ളത്. ഒപ്പം കൂടെ നിന്ന സണ്ണി വെയിനെയും അവർ വെറുതെ വിട്ടില്ല. സണ്ണി വെയിനെ പല രീതിയിൽ, സണ്ണി വെയിന്റെ മതം പറഞ്ഞു വരെ സണ്ണി വെയിനെ വേട്ടയാടി എന്നുള്ളതാണ്. പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്നത് ജിഹാദികളുടെ ഏജന്റാണ്, സണ്ണി വെയിൻ എന്ന് പറയുന്നത് ജിഹാദികളുടെ തലതൊട്ടപ്പനാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് വാദിക്കുന്നത് എന്നാണ് സംഘികൾ പറയുന്നത്. ദാ ഇപ്പോൾ സലീം കെ ഉമ്മർ, അതായത് സംഘികളുടെ ഭാഷയിൽ സലീം കെ ഉമ്മർ, മലയാള സിനിമയുടെ താരരാജാവായിട്ടുള്ള സലീം കുമാറിനെയും സംഘികൾ വെറുതെ വിട്ടില്ല. സലീം കുമാറിനെതിരെയാണ് ഇപ്പോൾ പട തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ സലീം കുമാർ ഒരു FB post ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ സംഘപരിവാറിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് സലീം കുമാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ലക്ഷദ്വീപിനെ വെറുതെ വിട്ടു തരില്ല, ഏത് രീതിയിലും ഞങ്ങൾ ലക്ഷദ്വീപിന് വേണ്ടിയിട്ട് നിൽക്കും എന്നുള്ളതാണ് സലീം കുമാർ സൂചിപ്പിക്കുന്നുള്ളത്. ഒപ്പം സലീം കുമാർ പറയുന്നുണ്ട്, കേരളവുമായിട്ട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ഈ ലക്ഷദ്വീപിന് കേരളത്തിലേക്ക് എത്താൻ വലിയ പണിയൊന്നുമില്ല എന്നും സലീം കുമാർ സൂചിപ്പിക്കുന്നുണ്ട്. അത് കൃത്യമായ ഒരു മറുപടിയായി കണ്ടുകൊണ്ട് സംഘികൾക്ക് ഹാലിളകി തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെയും സണ്ണി വെയിനെയും സലീം കുമാറിനെയും ഒക്കെ പെട്ടെന്ന് തന്നെ ഇവർ മതം മാറ്റിയിട്ട് മുസ്ലിങ്ങളുടെ ചേരിയിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. സണ്ണി വെയിന്റെ സ്വന്തം ക്രിസ്ത്യൻ മതത്തെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ പരാമർശിച്ചിട്ടും ചില സംഘികൾ രംഗത്ത് വരുന്നുണ്ട്. അതായത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പിന്നെ സംഘികളല്ലാത്ത മറ്റു ഹൈന്ദവരുമൊക്കെ ബായ് ബായ് ആണ് എന്നുള്ള രീതിയിലാണ് ഈ സംഘികളുടെ പ്രചരണം. എന്തായാലും സംഘികൾക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ആ കിട്ടൽ കൊണ്ടാണ് ഇങ്ങനെ ഹാലിളകി നടക്കുന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞു വരുത്തുന്നത് ലക്ഷദ്വീപിലൊക്കെ വലിയ രീതിയിൽ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. അല്ല മാഷേ, തീവ്രവാദത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണോ ബീഫ് നിരോധിച്ചത്? തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ മത്സ്യബന്ധന ഷെൽട്ടറുകൾ പൊളിച്ചു മാറ്റിയത്? തീവ്രവാദത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ റോഡിന്റെ വീതി കൂട്ടിയിട്ട് അവിടെയുള്ള വീടുകൾ ഇല്ലാതാക്കിയത്? തീവ്രവാദത്തെ വളർത്താൻ വേണ്ടിയിട്ടാണോ പശുവിന്റെ പാല് നിർത്തലാക്കിയത്? ഇതിലൊക്കെ തീവ്രവാദികളെ അടിച്ചമർത്തുന്നു എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? എന്തായാലും സംഘികൾക്ക് സലീം കുമാറിന്റെ മറുപടി കൂടി വന്നതോടുകൂടി ആകെ ഹാലിളകി കിടക്കുകയാണ്. News desk public Kerala.